നമസ്തേ. പലർക്കും രസിക്കില്ല, ദഹിക്കില്ല. എന്നാൽ അക്കൂട്ടർക്ക് പൊങ്കാലയിടുന്നതിനുള്ള അവസരം നിഷേധിക്കുന്നുമില്ല. തികച്ചും ജനാധിപത്യപരമായ നിലപാട്, അതാണ് സമീപനം. ഇന്ത്യ ഹിന്ദുവിരുദ്ധ വ്യക്തികളും സംഘടനകളും സനാതനധർമ്മത്തെ ആക്ഷേപിക്കുമ്പോൾ, അശ്ലീലവൽക്കരിക്കുമ്പോൾ ഹൈന്ദവന്റെ മൊത്ത കച്ചവടം ഏറ്റെടുത്തിട്ടുള്ള സംഘടനകളും സന്യാസി സമൂഹവും ആചാര്യന്മാരും തങ്ങളുടെ ബിസിനസ്സിന് കോട്ടം വന്ന ക്ലയന്റുകളെ നഷ്ടപ്പെടാതിരിക്കാൻ നോക്കുന്നത് കൊണ്ടാണ് സത്യം വിളിച്ചു പറയുന്ന PC ജോർജുമാരും നൂപുർ ശർമ്മമാരും ഇരട്ടത്താപ്പ് നിയമത്തിന് വിധേയമായി ജയിലഴികൾക്കുള്ളിൽ പോകേണ്ടി വരുന്നതെന്ന് പറയുന്നതിൽ തെല്ലും അതിശയോക്തിയില്ല. മോദി ടീം അഹോരാത്രം പണിയെടുത്ത് ഭാരതത്തിന് വേണ്ടി നേടുന്ന സത്പേരിന്റെ ക്രെഡിറ്റ് തട്ടിയെടുത്ത് മരുമോനെ പോലെ എട്ടുകാലി മമ്മൂഞ്ഞു ചമയാൻ മേൽപ്പറഞ്ഞ ഹൈന്ദവ മൊത്ത വ്യാപാര സംഘടനകൾ യാതൊരു ഉളുപ്പുമില്ലാതെ രംഗത്ത് വരുന്നത് സമൂഹത്തിൽ വെറുപ്പുളവാക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ജനക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും രാജ്യസംരക്ഷണ പദ്ധതികളും സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഇവർ തയ്യാറുമല്ല. അതെന്താണോ അങ്ങനെ എന്നാരെങ്കിലും ചോദിച്ചാൽ അത് ഞങ്ങളുടെ പണിയല്ല എന്ന് പറഞ്ഞൊഴിഞ്ഞ് അഴിമതി രാഷ്ട്രീയക്കാരോടൊപ്പം ആർത്തുല്ലസിച്ചു പോകുന്നതും ജനങ്ങൾ നിരീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് മോദി ഗ്യാരണ്ടിയെക്കുറിച്ച് മോദിക്ക് തന്നെ സ്വയം പ്രചരിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകുന്നത്. മോദി സർക്കാരിന് മൂന്നാം ഊഴം ലഭിക്കാതിരിക്കാൻ ആരൊക്കെ വിദേശ ഫണ്ടുകൾ കൈപ്പറ്റിയെന്നത് സംബന്ധിച്ച് നിഷ്പക്ഷ അന്വേഷണം നടത്തേണ്ടതിന്റെ ആവശ്യകത ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും അനിവാര്യമാണ്. അഴിമതിയുടെ പേരിൽ ജയിൽവാസത്തിന് പോയ കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേതൃത്വം നൽകാൻ ജാമ്യം ലഭിച്ചതും ജാമ്യം നേടിയ കെജ്രിവാൾ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ പോലും മോദി പ്രധാനമന്ത്രിയാകില്ല എന്ന് ജയിൽ കവാടത്തിൽ വെച്ച് വാർത്താ മാധ്യമങ്ങളോട് പ്രവചിച്ചതും കള്ളക്കളികളുടെ ഭാഗമാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനാകുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെയും മോദി ടീമിന്റെയും ഭൂരിപക്ഷം കുറയ്ക്കാൻ ശ്രമിച്ച രാജ്യദ്രോഹികളുടെ സംയുക്ത പ്രവർത്തനങ്ങൾ ഭാരതം അറിയേണ്ടതുണ്ട്. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന മമ്മൂട്ടിയുടെ പഞ്ച് ഡയലോഗിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും വിവിധ സംസ്ഥാനങ്ങളിൽ മോദിസം വെന്നിക്കൊടി പാറിക്കുന്നത് കാണുമ്പോൾ ആരോടൊക്കെയോ ഉള്ള ഒരു മധുരമായ പകരം വീട്ടലാണെന്ന് തോന്നിപ്പോകുന്നു. ഞാനും മൂർഖൻ ചേട്ടനും കൂടിയാണ് വെട്ടുപോത്തിനെ കൊന്നത് എന്ന് ഞാഞ്ഞൂല് പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പുകളിലെ മോദി പ്രഭാവം കുറച്ചു കാണിക്കാനായി ചിലർ ശ്രമിക്കുന്നതും നമുക്ക് കാണാനാവുന്നുണ്ട്. നിസ്സാര കുറ്റാരോപണങ്ങളുടെ പേരിൽ പോലും പല മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാരും മുൻ മന്ത്രിമാരും മറ്റു രാഷ്ട്രീയ പ്രമുഖരും ജയിലഴികൾ എണ്ണുമ്പോൾ വൻ അഴിമതികളും രാജ്യദ്രോഹ പ്രവൃത്തികളും നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഗണ്ഡി കുടുംബവും പിണറായി കുടുംബവും ആരുടെ സംരക്ഷണയിലാണ് നെഞ്ചുവിരിച്ച് ഭാരതീയ ജനതയെ വെല്ലുവിളിക്കുന്നത്? ഗണ്ഡി കുടുംബവും പിണറായി കുടുംബവും നടത്തിയതായി പറയപ്പെടുന്ന അന്തർദേശീയ കുറ്റങ്ങളുടെ പേരിൽ കാടടച്ച് അന്വേഷണം നടത്തി ജനങ്ങളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ സംഭവ പരമ്പരകളുടെ അവസാന ഘട്ടം മരവിപ്പിച്ച് നിർത്തിവച്ചിരിക്കുന്നതിന്റെ പ്രേരക ശക്തി എന്താണ്? ഇവർക്കെതിരെയുള്ള സുപ്രീം കോടതി കേസുകൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ലോബി ഏതാണ്? എവിടെയൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. തങ്ങൾക്ക് നഷ്ടപ്പെടുന്ന നിയമപരിപാലനം പാലിക്കപ്പെടാൻ കോടതിയിൽ പരാതിപ്പെടാമെന്ന് വിചാരിച്ചൊരു സനാതന ധർമ്മവിശ്വാസി. അഭിഭാഷകരെ സമീപിച്ചാൽ ഹൈന്ദവന് വേണ്ടി വാതോരാതെ സോഷ്യൽ മീഡിയയിൽ കസർത്ത് നടത്തുന്നവർ പോലും പുറംതിരിഞ്ഞു നിൽക്കുന്ന ദുരനുഭവമാണ് കണ്ടുവരുന്നത്. നീതിന്യായ നിയമസംഹിതകൾ പക്ഷപാതപരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാം മതത്തിനും കമ്മ്യൂണിസ്റ്റ് മതത്തിനും ഹൈന്ദവ സംസ്കാരത്തെ അപമാനിക്കാനുള്ള പ്രോത്സാഹനം കൊടുക്കുന്നു. നീതിന്യായ നിയമപാലകരാണ് ഇവിടെ ഒരു വിഭാഗത്തിന്റെ വർഗീയ ഭീകരവാദത്തിന് വളമിട്ട് കൊടുക്കുന്നത്. യുവജനതയെ മയക്കുമരുന്നിനും ലൈംഗിക അരാജകത്വത്തിനും അടിമകളാക്കിയാൽ ഒരു നാടിനെ നശിപ്പിച്ച് തങ്ങളുടെ വരുതിയിലാക്കാമെന്ന് കമ്മ്യൂണിസ്റ്റ് മതം വിശ്വസിക്കുന്നു. അതാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാലയങ്ങളിൽ ഇവരുടെ സംഘത്തിലെ ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ്. നിരപരാധികളായ നിരവധി പേർ ഇക്കൂട്ടരുടെ പേപിടിച്ച ക്രൂര മനസ്സുകളുടെ പീഡനത്തിനിരയായി കൊല്ലപ്പെടുന്നു. പലരും ചത്തതിനൊത്ത് ജീവിച്ചിരിക്കുന്നു. വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയവും അധ്യാപക രാഷ്ട്രീയവും അവസാനിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം സൃഷ്ടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാമെന്ന് കരുതിയാൽ അത് ഏറ്റെടുക്കാനും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവരുന്ന വക്കീലന്മാർ തയ്യാറാകുന്നില്ല. ഇത്തരം കുത്തഴിഞ്ഞ ഒരു സാമൂഹിക ജീവിത വ്യവസ്ഥയിൽ സാധാരണക്കാരനും അവന്റെ കുടുംബത്തിനും ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് കടം വാങ്ങിയിട്ടാണെങ്കിൽ പോലും അവൻ തന്റെ മക്കളെ ഈ നാട്ടിൽ നിന്നും പുറത്തുവിടുന്നത്. ഈ ആവാസ വ്യവസ്ഥയ്ക്ക് അറുതി വരുത്തണം. ഇവിടെ ആരും ആരെയും ഭയക്കാതെ സന്തോഷചിത്തരായി സമാധാനത്തോട് ജീവിക്കാനുള്ള അവസരമുണ്ടാകണം. അതിനുവേണ്ടി രാഷ്ട്രീയ അടിമച്ചങ്ങലയാൽ ബന്ദിയാക്കപ്പെട്ട മനസ്സിനെ സ്വതന്ത്രമാക്കാൻ നാം മനഃപൂർവ്വം തയ്യാറാകണം. നാടിന്റെ വികസനത്തിനും സുരക്ഷിതത്വത്തിനും നമ്മുടെ മക്കളുടെ ഭാവിക്കുമായി അഴിമതിരഹിത വികസന സങ്കല്പമുള്ള വ്യക്തികളെ ജനാധിപത്യ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുക്കാനുള്ള വൈഭവം നാം ആർജിക്കണം. സാക്ഷരരും പ്രബുദ്ധരുമായ നാം ഇനിയും വിഡ്ഢികളാവരുത്. എൻ്റെ കുടുംബം എൻ്റെ ഖജനാവ് എന്ന ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി എൻ്റെ രാജ്യം എൻ്റെ ജനത എന്ന് ചിന്തിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ പാത പിന്തുടരാൻ നമുക്കാകണം. ഏതു രാജ്യത്ത് ചെന്നാലും തന്റെ നാടിനും നാട്ടാർക്കും നേട്ടമുണ്ടാക്കുന്ന പദ്ധതികൾക്കായി വിലപേശുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലോകരാഷ്ട്ര നേതാക്കൾ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നു, അനുകരിക്കാൻ ശ്രമിക്കുന്നു. എന്തിനേറെ പറയുന്നു, വിദേശ മതമായ കമ്മ്യൂണിസത്തിന്റെ ഇന്ത്യൻ കേന്ദ്ര കമ്മിറ്റിയിൽ പോലും മോദിയെ ഉൾക്കൊള്ളണമെന്ന പ്രമേയം പാസാക്കിയിരിക്കുന്നു. അതാണല്ലോ ലോകം മുഴുവൻ ആരാധിക്കുന്ന മോദിസം. നമുക്ക് മോദിസത്തിന്റെ വക്താക്കളാകാം. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സാമൂഹിക നന്മയ്ക്ക് ആവശ്യമായ അഴിമതിരഹിതമായ ആശയങ്ങളും നിലപാടുകളും നാം സ്വീകരിക്കണം. അതിനെ കാലുമാറ്റമായി ചിത്രീകരിച്ചുകൊണ്ട് രാജ്യദ്രോഹികളായ പിന്തിരിപ്പന്മാർ പരിഹസിച്ചെന്നിരിക്കും. മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന നമ്മളെ നോക്കി കുരയ്ക്കുന്ന തെരുവ് നായ്ക്കൾക്ക് നാം ചെവി കൊടുക്കേണ്ടതില്ല.